ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്ന ഒരു അടിപൊളി unniyappa റെസിപ്പിയാണ്. അതിന് വേണ്ടി മൂന്ന് ഗ്ലാസ് പച്ചരി കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരി വൃത്തിയായി കഴുകി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നാല് ഏലക്കയും കുറച്ച് ചെറിയ ജീരകവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മൂന്ന് ചെറുപഴം കൂടി ചേർത്ത് നന്നായി അരച്ചെടുക്കണം. അപ്പം അരച്ചെടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ചേർക്കരുത്. അപ്പം നല്ലപോലെ അരച്ചെടുക്കാം. ഇനി വേറൊരു പാനിലേക്ക് രണ്ട് കഷ്ണം ശർക്കരയും കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കാം. അപ്പോൾ ശർക്കര നല്ലപോലെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ശർക്കര നല്ലതുപോലെ തണുത്ത് വരണം. അപ്പോൾ ശർക്കര നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നേരത്തെ വെച്ച മാവിലേക്ക് ശർക്കര ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മാവിവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി ഉണ്ണിയപ്പം ചട്ടി അടുപ്പിൽ വെച്ച് നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായി ചൂടാകുമ്പോൾ അതിലേക്ക് മാവ് ഒഴിച്ച് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. ഇതേ സമയം നിങ്ങൾക്കിതിലേക്ക് തേങ്ങാക്കൊത്ത് വേണമെങ്കിൽ മാവിലേക്ക് നല്ലപോലെ കുറച്ച് നെയ്യിൽ ഫ്രൈ ചെയ്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി തിരിച്ച് മറിച്ചിട്ട് നല്ലപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റായ അടിപൊളി ഉണ്ണിയപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അതേപോലെ തന്നെ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. അപ്പോൾ നല്ല സോഫ്റ്റ് അടിയ അടിപൊളി unniyappa ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ, thank you.